തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പലതിനും നമ്മളൊന്നും അർഹരല്ല. അർഹിക്കാത്തതാണ് ദൈവം തരുന്നത്. അത് ദൈവം തരുന്നതാണ്, മനുഷ്യരും തരാനൊക്കെയല്ല. അത് ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുണയാണ്, ദൈവത്തിൻ്റെ നമ്മളോടുള്ള ദയയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകതകൾ കൊണ്ടുമല്ല. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിലൊരു അനുഗ്രഹം കാണുന്നുണ്ട്. ഇസ്രായേൽ വലം കൈ നീട്ടി ഇളയവനായ എഫ്രൈമിൻ്റെ തലയിലും ഇടം കൈ മൂത്തവനായ മനശ്ശെയുടെ തലയിലുമായി അങ്ങനെ തൻ്റെ കൈകളെ പിണച്ചു വെച്ചു. അനുഗ്രഹം ചേട്ടൻ്റെ അനിയൻ്റെയിലോട്ട് മാറിപ്പോയി. അനുഗ്രഹം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ആ ഭാഗമായ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചോണം, അത് മാത്രമേ ഉള്ളൂ. I will give him what he doesn't deserve. അർഹതയില്ലാത്ത നിനക്ക് തരിക. That's the way God is. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. He will shift in your future. അവൻ നിൻ്റെ ഭാവിയെ തിരിച്ചു മറിച്ച് കളയും. Start expecting unexpected favour, believing God to do something in your life. Unexpected favour കൊണ്ട് നിൻ്റെ ജീവിതത്തിലൊരു പുതിയ കാര്യം സംഭവിക്കുവാൻ നീ പ്രാർത്ഥനയോടെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കണം. പുതിയ ശക്തിയും പുതിയ ബലവും പ്രാപിച്ച് പ്രാർത്ഥനയോടെ പുതിയ വർഷത്തിൽ പ്രവേശിച്ച് പുതുകൃപ പ്രാപിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞൊരു വർഷക്കാലം ഈ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം തമ്പുരാൻ സഹായിച്ച വലിയ കൃപയ്ക്ക് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തോത്രം അർപ്പിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ തീക്കനൽ മിനിസ്ട്രിയിലൂടെ വിവിധ തരത്തിൽ വിവിധ ശുശ്രൂഷകളിലൂടെ ദൈവം അനേകരെ ബലപ്പെടുത്തുവാൻ ദൈവം സഹായിക്കുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും ദൈവീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിന്റെ മക്കളെ നിറച്ചു കൊള്ളണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ അധ്യാ അവരുടെ മാതാപിതാക്കൾ, അവരായിരിക്കുന്ന രാജ്യങ്ങൾ, അവരെ പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കും അങ്ങയുടെ അദൃശ്യമായ സാന്നിധ്യം കൊണ്ട് ദൈവിക അനുഗ്രഹങ്ങൾ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടങ്ങളിലും വേദനകളിലും കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, ജയിലുകളിലും ഓർഫനേജുകളിലും വഴിയോരങ്ങളിലും കഴിയുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരം, കർത്താവിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുമ്പോൾ ദൈവത്തോട് അപ്രകാരം നന്ദിയുള്ളവരായി അർഹതയില്ലാത്ത നന്ദി കൊണ്ട് നിറച്ചുകൊള്ളുവാൻ ദൈവം ദൈവം സ്തുതിക്ക് യോഗ്യനാണ്. അർഹതയില്ലാത്ത നന്മ നിറ കൊണ്ട് നിറയുമ്പോൾ അനവധിയായി ദൈവത്തിന് പകരം നൽകുവാൻ ആവശ്യമായ കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.